സ്റ്റിക്കർ പൊട്ടുകളോടുള്ള വീക്ക്നെസ് ചിലപ്പോൾ ആരോഗ്യം തകരാറിലാക്കാമെന്ന് വിദഗ്ധർ. എന്താണ് ബിന്ദി ലൂക്കോഡെർമ? വിശദീകരിക്കാം ethnic health court. കുങ്കുമവും ശിങ്കാറുമൊക്കെ മാറി ഇപ്പോൾ സ്റ്റിക്കർ പൊട്ടുകളുടെ കാലമാണ്. വസ്ത്രത്തിന് ചേരുന്ന നിറത്തിലും പല ആകൃതിയിലും ഇന്ന് സ്റ്റിക്കർ പൊട്ടുകൾ സുലഭമാണ്. പൊട്ടുകൾ ഇന്ത്യൻ ഫാഷൻ രംഗത്ത് ഒരു താരം തന്നെയാണ്. എന്നാൽ ഇത്തരം സ്റ്റിക്കർ പൊട്ടുകളുടെ ഉപയോഗം ലുക്കിന് നല്ലതാണെങ്കിലും ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് അത്ര ശുഭമല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്റ്റിക്കർ പൊട്ടുകളുടെ പതിവ് ഉപയോഗം ബിന്ദി ലൂക്കോഡെർമ എന്ന അവസ്ഥയിലേക്ക് നയിക്കാമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ചർമ്മത്തിന് നിറം നൽകുന്ന കോശങ്ങൾ നശിക്കുകയും ക്രമേണ ചർമ്മത്തിൽ വെളുത്ത പാടുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണിത്. ഈ പ്രശ്നം ജനിതകപരമായ ഘടകങ്ങളോ ചില രാസവസ്തുക്കളുമായുള്ള സമ്പർക്കം മൂലമോ ഉണ്ടാകുന്നതാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പശ ഉപയോഗിച്ചൊട്ടിക്കുന്ന പൊട്ടുകളിൽ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ P-ടെർഷ്യറി ബ്യൂട്ടൈൽ ഫിനോൾ അഥവാ PTBP എന്ന സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് തുകലും റബ്ബറും ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന വാണിജ്യ പശകളിൽ കാണപ്പെടുന്ന ഒരു തെർമോപ്ലാസ്റ്റിക് ഫിനോൾ ഫോർമാൽഡിഹൈഡ് റെസിനാണ്. ഇങ്ങനെ പൊട്ടുകളിലെ പശകളിൽ അടങ്ങിയിരിക്കുന്ന മെലനോസൈറ്റോടോക്സിക് രാസവസ്തുക്കൾ മൂലമുണ്ടാകുന്ന പിഗ്മെന്റേഷനാണ് ബിന്ദി ലൂക്കോഡെർമയ്ക്ക് കാരണമെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. സ്റ്റിക്കർ പൊട്ടുകൾ എത്ര കൂടുതൽ നേരം വയ്ക്കുന്നുവോ അത്രയധികം ഈ അവസ്ഥയുണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
സ്റ്റിക്കർ പൊട്ടുകളോടുള്ള weakness ചിലപ്പോൾ ആരോഗ്യം തകരാറിലാക്കാമെന്ന് വിദഗ്ധർ. എന്താണ് ബിന്ദി ലൂക്കോഡെർമ? വിശദീകരിക്കാം ethnic health court. കുങ്കുമവും ശിങ്കാറുമൊക്കെ മാറി ഇപ്പോൾ സ്റ്റിക്കർ പൊട്ടുകളുടെ കാലമാണ്. വസ്ത്രത്തിന് ചേരുന്ന നിറത്തിലും പല ആകൃതിയിലും ഇന്ന് സ്റ്റിക്കർ പൊട്ടുകൾ സുലഭമാണ്. പൊട്ടുകൾ ഇന്ത്യൻ ഫാഷൻ രംഗത്ത് ഒരു താരം തന്നെയാണ്. എന്നാൽ ഇത്തരം സ്റ്റിക്കർ പൊട്ടുകളുടെ ഉപയോഗം ലുക്കിന് നല്ലതാണെങ്കിലും ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് അത്ര ശുഭമല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്റ്റിക്കർ പൊട്ടുകളുടെ പതിവ് ഉപയോഗം ബിന്ദി ലൂക്കോഡെർമ എന്ന അവസ്ഥയിലേക്ക് നയിക്കാമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ചർമ്മത്തിന് നിറം നൽകുന്ന കോശങ്ങൾ നശിക്കുകയും ക്രമേണ ചർമ്മത്തിൽ വെളുത്ത പാടുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണിത്. ഈ പ്രശ്നം ജനിതകപരമായ ഘടകങ്ങളോ ചില രാസവസ്തുക്കളുമായുള്ള സമ്പർക്കം മൂലമോ ഉണ്ടാകുന്നതാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
പശ ഉപയോഗിച്ചൊട്ടിക്കുന്ന പൊട്ടുകളിൽ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ P tertiary butyl phenol അഥവാ PTBP എന്ന സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് തുകലും റബ്ബറും ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന വാണിജ്യ പശകളിൽ കാണപ്പെടുന്ന ഒരു തെർമോപ്ലാസ്റ്റിക് ഫിനോൾ ഫോർമാൽഡിഹൈഡ് റെസിനാണ്. ഇങ്ങനെ പൊട്ടുകളിലെ പശകളിൽ അടങ്ങിയിരിക്കുന്ന മെലനോസൈറ്റോടോക്സിക് രാസവസ്തുക്കൾ മൂലമുണ്ടാകുന്ന പിഗ്മെന്റേഷനാണ് ബിന്ദി ലൂക്കോഡെർമയ്ക്ക് കാരണമെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. സ്റ്റിക്കർ പൊട്ടുകൾ എത്ര കൂടുതൽ നേരം വയ്ക്കുന്നുവോ അത്രയധികം ഈ അവസ്ഥയുണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.